നമസ്കാരം. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഒരു പോലീസുകാരൻ എനിക്കൊരു വീഡിയോ ക്ലിപ്പ് അയച്ചു തരുന്നു. ആ വീഡിയോ ക്ലിപ്പ് കണ്ട് എൻ്റെ തല മരച്ചുപോയി. ഞാൻ ആ ദിവസത്തെ ലൂസ് ടോക്കിൽ അതേക്കുറിച്ച് പറയുകയും ചെയ്തു. എന്നാൽ അതേക്കുറിച്ച് വീഡിയോ ചെയ്തില്ല. വീഡിയോ ചെയ്യാതിരുന്നത് ആ തലമരപ്പ് കൂടിയതുകൊണ്ട് മാത്രമല്ല, നിയമപ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ടാണ്. നമ്മുടെ രാജ്യത്ത് juvenile justice act എന്ന് പറയുന്ന ഒരു നിയമമുണ്ട്. ഈ നിയമമനുസരിച്ച് 18 വയസ്സിൽ താഴെയുള്ള കുട്ടികളുമായി ബന്ധപ്പെട്ട വാർത്തകൾ കൊടുക്കാൻ നിയന്ത്രണങ്ങളുണ്ട്. ഒരു വാർത്തയും കൊടുക്കാൻ നമുക്ക് അനുമതിയില്ല. അവരെക്കുറിച്ച് പോസിറ്റീവ് വാർത്തയാണെങ്കിൽ അവരുടെ അനുമതിയോടെ കൊടുക്കാം. അനുമതിയില്ലെങ്കിൽ 18 വയസ്സിൽ താഴെയുള്ളവരുടെ പടം കൊടുക്കാൻ പോലും, അത് പോസിറ്റീവ് വാർത്തയിലാണെങ്കിൽ പോലും നമ്മുടെ നാട്ടിലെ നിയമം അനുശാസിക്കുന്നില്ല. ഇനി ആ നിയമത്തിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. 18 വയസ്സിൽ താഴെയുള്ളവർ എന്തെങ്കിലും കുറ്റകൃത്യം ചെയ്താൽ അവരുടെ ചിത്രമോ വിശദാംശങ്ങളോ പുറത്തുവിടാൻ നമുക്ക് അധികാരമില്ല. അങ്ങനെ പുറത്തുവിട്ടാൽ അത് നിയമപ്രശ്നമാണ്, നമ്മുടെ മേലെ കേസെടുക്കാം. ഈ 18 വയസ്സിൽ താഴെയുള്ള കുറ്റവാളികളെ നിയമം വിളിക്കുന്നത് ചൈൽഡ് ഇൻ കോൺഫ്ലിക്റ്റ് എന്നാണ്. അവരെ കുറ്റവാളികളെന്നോ പ്രതികളെന്നോ വിശേഷിപ്പിക്കാറില്ല. അവരുടെ കേസുകൾ കൈകാര്യം ചെയ്യുന്നത് juvenile justice ബോർഡാണ്. Juvenile justice ബോർഡിൽ ഒരു മജിസ്ട്രേറ്റും 2 സോഷ്യൽ വർക്കർമാരുമാണുള്ളത്. അവർ 3 പേരും കൂടി ആലോചിച്ചാണ് തീരുമാനമെടുക്കുന്നത്. Juvenile justice ആക്ടിൻ്റെ ഉദ്ദേശം തന്നെ ആരെയും ജയിലിൽ അടയ്ക്കാതിരിക്കുക, കുട്ടിക്കുറ്റവാളികളെ പരമാവധി ശരിയാക്കിയെടുക്കുക എന്നതാണ്. അതുകൊണ്ട് തന്നെ 18 വയസ്സിൽ താഴെയുള്ളവർ എന്ത് കുറ്റകൃത്യം ചെയ്താലും ശിക്ഷിക്കപ്പെടാനുള്ള സാധ്യത വിരളമാണ്. മറ്റ് കേസുകളിൽ ഇതുപോലല്ല. മാതാപിതാക്കൾക്കൊപ്പമാണ് കോടതിയിൽ വരേണ്ടത്. ജാമ്യം കൊടുത്തയക്കുകയാണ് പതിവ്. ഇനി ശിക്ഷിക്കുകയാണെങ്കിൽ പോലും അവർക്ക് കൊടുക്കുന്നത് juvenile ഒബ്സർവേഷൻ ഹോമുകളാണ്. എന്ന് വെച്ചാൽ നിരീക്ഷണത്തിൽ അവരെ താമസിപ്പിക്കുന്നു. ഒരു ഹാളാവാം, ഹാളിൽ കട്ടിലുണ്ട്, ഫാനുണ്ട്, അവർക്കവിടെ കഴിയാം. അല്ല ജയിലിലെ പോലെ വെറും നിലത്ത് പാവിരിച്ച് കിടക്കണ്ട. കഴിയുന്നതും അവരെ മോചിപ്പിക്കുക, മാതാപിതാക്കൾക്കൊപ്പം വിടുക എന്നതാണ് juvenile justice നിയമത്തിൻ്റെ കാതൽ. ഈ ഒരു പശ്ചാത്തലത്തിലാണ് അടിമുടി വിറച്ചുപോയെങ്കിലും ആ ഭീകര വീഡിയോയെക്കുറിച്ച് ഞാൻ ഒന്നും അഭിപ്രായം പറയാതിരുന്നത്. എന്നാൽ ഇന്ന് ഞാൻ അറിയുന്നു, ആ വീഡിയോയിലെ വില്ലൻ കഥാപാത്രങ്ങളായ കുട്ടികൾക്ക് ചൈൽഡ് ഇൻ കോൺഫ്ലിക്റ്റ്, അവരെ ernakulam juvenile justice board remand ചെയ്യാൻ ഉത്തരവിട്ടു. റിമാൻഡ് എന്ന വാക്ക് ഉപയോഗിക്കരുതെന്നാണ് ഈ കുട്ടിക്കുറ്റങ്ങളിൽ സ്പെഷ്യലൈസ് ചെയ്തിരിക്കുന്ന തിരുവനന്തപുരത്തെ പ്രമുഖ അഭിഭാഷകയായ സന്ധ്യ എന്നോട് പറഞ്ഞത്. ഡീറ്റെയിൻ ചെയ്തു എന്ന് മാത്രമേ പറയാവൂ, റിമാൻഡ് ചെയ്തു എന്ന് പറയരുത്. അവർ റിമാൻഡല്ല ചെയ്യുന്നത്. ഈ വീഡിയോ നമുക്ക് ഷെയർ ചെയ്യാൻ പറ്റില്ല, കാണിക്കാൻ പറ്റില്ല, നിയമവിരുദ്ധമാണ്. പക്ഷെ ആരെങ്കിലുമൊക്കെ ഷെയർ ചെയ്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും എന്ന് ഞാൻ കരുതുന്നു. അടിമുടി ഭയപ്പെടുത്തുന്നൊരു വീഡിയോ ആണ്. ഈ സംഭവം നടക്കുന്നത് ernakulam ജില്ലയിലെ പോത്താനിക്കാട് എന്ന് പറയുന്ന സ്ഥലമാണ്. പോത്താനിക്കാട് നമുക്കറിയാം, തൊടുപുഴയിൽ നിന്ന് ഊന്നുകലിന് പോകുന്ന വഴി, അല്ലെങ്കിൽ muvattupuzha യിൽ നമുക്ക് വണ്ണപ്പുറത്തേക്ക് പോകുന്ന വഴിയിലും ഈ പോത്താനിക്കാട് എത്താം.
ഈ പോത്താനിക്കാട് എന്ന് പറയുന്ന സ്ഥലത്തെ ഒരു ഐപ്പ് മെമ്മോറിയൽ സ്കൂളുണ്ട്. ആ സ്കൂളിൽ പഠിക്കുന്ന 9ാം ക്ലാസ് വിദ്യാർത്ഥി അവൻ പൈങ്ങോട്ടൂർ ജംഗ്ഷനിലേക്ക് ബസ് ഇറങ്ങുന്നു. അപ്പോൾ അവിടെ 4-5 കുട്ടികൾ കാത്തു നിൽക്കുന്നു. അവരവനെ അവിടെ ഒരു പോലീസ് എയ്ഡ് പോസ്റ്റിലേക്ക് കൊണ്ടുപോകുന്നു. പോലീസ് എയ്ഡ് പോസ്റ്റ് തുറന്ന് പ്രവർത്തിക്കുന്നില്ല. പഞ്ചായത്ത് മുൻകൈ എടുത്ത് ലക്ഷങ്ങൾ മുടക്കി സ്ഥാപിച്ചതാണ്. അതവിടെ സാമൂഹ്യ വിരുദ്ധരുടെ കേന്ദ്രമായി മാറിയിരിക്കുന്നു. ഈ പോലീസ് എയ്ഡ് പോസ്റ്റിലേക്ക് ഈ കുട്ടി അവന്മാർ കൂട്ടിക്കൊണ്ടുപോകുന്നു. പരിസരത്തൊക്കെ ആളുകൾ നിൽപ്പുണ്ട്, കുട്ടികൾ നിൽപ്പുണ്ട്. എന്നിട്ട് ഒരാൾ ഇവനെ തല്ലുന്നു, വേറൊരാൾ തല്ലുന്നു. അങ്ങനെ മാറി മാറി ഇവനെ ആളുകൾ തല്ലുകയാണ്. അവനെ തലയ്ക്കടിക്കുന്നുണ്ട്, ശരീരത്തിൽ അടിക്കും. പക്ഷെ അവൻ പ്രകോപിതനാവുന്നില്ല, അടികൊണ്ട് കരയുന്നില്ല, വേദനിക്കുന്നില്ല. അവൻ പറഞ്ഞു നിൽക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഒടുവിൽ ഇവന് മേലുള്ള ആക്രമണം അതിര് വിട്ടപ്പോൾ അവനും പ്രതികരിച്ചു, തിരിച്ചവനും അടിച്ചു. നമുക്ക് കാണുമ്പോൾ അറിയാം, അത് ഒരു മനുഷ്യൻ അളമുട്ടിയാൽ ചേരയും കടിക്കുമെന്ന പോലത്തെ ഒരു അടിയായിരുന്നു. പിന്നെ നമ്മൾ കാണുന്നത് ആ കുട്ടി സംഘം ഇവനെ വളഞ്ഞിട്ട് അതിക്രൂരമായി ആക്രമിക്കുകയാണ്. അവൻ്റെ മൂക്കിൽ നിന്നും വായിൽ നിന്നുമൊക്കെ ചോര വന്നു. അവന് അടി കിട്ടാത്ത ഒരിടവുമില്ല. അത് കണ്ടു നിൽക്കാൻ നമുക്ക് പറ്റില്ല. 14 വയസ്സുള്ള 9ാം ക്ലാസ്സിൽ പഠിക്കുന്നൊരു പയ്യനെയാണ് 14ഉം 15 വയസ്സുള്ള 9ലും 10ലും പഠിക്കുന്ന 4 കുട്ടികൾ വളഞ്ഞിട്ടടിച്ചത്. വേറെയും കുട്ടികൾ നിൽപ്പുണ്ട്. എന്നിട്ട് ഈ പയ്യൻ വേച്ച് വേച്ച് ചോരയൊലിപ്പിച്ച് സ്കൂളിലേക്ക് പോവുകയാണ്. സ്കൂളിൽ ചെല്ലുന്നു. സ്കൂൾ അധികാരികൾ അപ്പോൾ തന്നെ മാതാപിതാക്കളെ വിളിച്ച് വിവരം പറയുന്നു. മാതാപിതാക്കൾ ഇവനെ ആശുപത്രിയിൽ എത്തിക്കുന്നു. ആശുപത്രി പോലീസിനെ അറിയിക്കുന്നു. പോലീസുകാരെത്തുന്നു. പക്ഷേ ഈ അടിച്ച പിള്ളേരുടെ മാതാപിതാക്കളും അടി കൊണ്ടവൻ്റെ മാതാപിതാക്കളും ഒക്കെ സംസാരിച്ച് കുട്ടികളുടെ ഭാവിയാണല്ലോ എന്നോർത്ത് അവർ പരസ്പര ധാരണയിൽ കേസില്ലാതെ പോകുന്നു. കേസ് അവസാനിച്ചു എന്ന് വന്നപ്പോൾ ഈ കുട്ടി കുറ്റവാളികൾക്ക് വീണ്ടും ആവേശം കയറി. അവർ ഇവനെ അടിച്ച് ഇഞ്ചപ്പരുവമാക്കുന്ന ആ വീഡിയോ ദൃശ്യം സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിക്കുന്നു. അതെത്താത്ത ആരുമില്ല. അങ്ങനെയാണ് എൻ്റെ കയ്യിലൊക്കെ കിട്ടുന്നത്. സകലയിടങ്ങളിലേക്കും എത്തുന്നു. ഇത് കണ്ടു നിൽക്കാനോ സഹിക്കാനോ കാണുന്ന നമുക്ക് പോലും കഴിയില്ല. അപ്പോൾ പിന്നെ മാതാപിതാക്കളുടെ കാര്യം പറയണോ? തങ്ങൾ താലോലിച്ചു വളർത്തുന്ന മകനെ ഒരു സംഘം കൊടും ക്രിമിനലുകൾ, കുട്ടികളായിക്കോട്ടെ, അവർ ഇത്രയും ക്രൂരമായി മർദ്ദിക്കുന്ന ദൃശ്യം പുറത്തു വന്നതോടെ മാതാപിതാക്കളുടെ നിയന്ത്രണം നഷ്ടപ്പെട്ടു പോയി. പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവർ പോലീസിനെ സമീപിച്ചു. പോലീസ് കേസെടുത്തു. ഈ 4 കുട്ടികളെയും അവരുടെ മാതാപിതാക്കളെയും വിളിച്ച് സംസാരിച്ചു. അവരുടെ സ്റ്റേറ്റ്മെന്റ് എടുത്തു. juvenile justice ബോർഡിൽ റിപ്പോർട്ട് കൊടുത്തു. juvenile justice ബോർഡിലേക്ക് ഈ കുട്ടികളെയും കൂട്ടി അവരുടെ മാതാപിതാക്കളെത്തി. കോടതി അവരെ ഡീറ്റെയിൻ ചെയ്യാൻ ഉത്തരവിട്ടു. എന്ന് വെച്ചാൽ എന്തെങ്കിലും ശിക്ഷ ഇവർക്ക് കൊടുത്തില്ലെങ്കിൽ ഇവർ കൊടും ക്രിമിനലുകളായി മാറും എന്ന് തീർച്ചയായതുകൊണ്ട് ഇവരെ തിരുത്താൻ കോടതി തീരുമാനിച്ചു. അങ്ങനെ ഇവരെ കാക്കനാടുള്ള ഒബ്സർവേഷൻ ഹോമിലേക്ക് മാറ്റി. വാസ്തവത്തിൽ കുട്ടികളെ ശിക്ഷിക്കുന്നത് ശരിയല്ല എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അവരുടെ അറിവില്ലായ്മയാണ് പലപ്പോഴും ഈ പണി ചെയ്യുന്നത്. പക്ഷെ ഒരു സഹപാഠിയെ അവർ അടിച്ചതിൻ്റെ ക്രൂരത കണ്ടാൽ സഹിക്കാൻ കഴിയില്ല. മനുഷ്യ ശരീരത്തിലാണ് ഇത്രയും അടിയേറ്റതെന്ന് ഓർക്കണം. അടിയേറ്റ അവൻ്റെ ശരീരത്തിലുണ്ടായ പാടുകൾ, അവൻ്റെ മനസ്സിലുണ്ടായ മുറിവുകൾ അതൊരിക്കലും മാറില്ല. അത്ര ഭയാനകമായ ആക്രമണമാണ്. ആ ആക്രമണത്തിൽ അവന് ചെറുത്തു നിൽക്കാൻ പോലും കഴിഞ്ഞില്ല.
അവൻ്റെ ജീവിതത്തെ തന്നെ അത് മാറ്റിമറിക്കുന്ന ഭയാനകമായ ഒരു സാഹചര്യമാണ്. മാത്രമല്ല, അവൻ്റെ ആരോഗ്യത്തെ കാര്യമായി ബാധിക്കും. ഒരു ഇളം പ്രായത്തിലുള്ള ഒരു മനുഷ്യ ശരീരത്തിലേക്ക് ഇത്രയധികം മർദ്ദനമേറ്റാൽ, മൂക്കിൽ നിന്നും വായിൽ നിന്നും ചോര വന്ന സാഹചര്യം ഉണ്ടായാൽ അത് അവൻ്റെ ആരോഗ്യത്തെ ബാധിക്കും. അപ്പോൾ ഇത്തരം ക്രൂരതകൾ ചെയ്യുമ്പോൾ, അതൊരു കൂസലുമില്ലാതെ ചെയ്യുമ്പോൾ അതിന് കൃത്യമായി പരിഹാരമുണ്ടാവണമെങ്കിൽ കുറച്ച് ദിവസമെങ്കിലും ശിക്ഷിക്കപ്പെടണം. അതുകൊണ്ടാണ് ഈ ശിക്ഷയെ നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ടതും കൈയടിക്കേണ്ടതും. ആരും ഒന്നും ചെയ്യില്ല എന്ന അമിതമായ ആത്മവിശ്വാസമാണ് പലപ്പോഴും കുട്ടികളെ ക്രിമിനലുകളാക്കുന്നത്. ഈ ഒരു ശിക്ഷയിലൂടെ അവർ നന്നായാൽ നല്ലത്. അവരെ ജയിലിലടച്ചാൽ ഒരുപക്ഷെ അവർ കൊടും ക്രിമിനലുകളായി മാറാം. ജയിലിലടക്കണ്ട, അവരെ ഡിറ്റൻഷൻ സെൻറ്ററിലിട്ട് ഏറെ വൈകാതെ പുറത്തുവിട്ടാൽ ഈ വാർത്ത ലോകമറിഞ്ഞതുകൊണ്ട് തന്നെ അവർ നന്നായെന്ന് വരാം. അല്ലെങ്കിൽ അവർ കൊടും ക്രിമിനലുകളാവും. ഈ ഒരു ശിക്ഷ കൊണ്ട് ഇനി സൂക്ഷിക്കണം എന്നൊരു സന്ദേശം തലമുറയ്ക്ക് കൊടുക്കാൻ കഴിയും. നമ്മുടെ പുതിയ തലമുറ ലഹരിക്ക് അടിമപ്പെട്ടിരിക്കുന്നു. സ്കൂളുകളിൽ പോലും ലഹരി ലഭ്യമാണ്. ഈ കുട്ടികളൊക്കെ ലഹരി ഉപയോഗിച്ചിട്ടാണോ ഈ വൃത്തികേട് ചെയ്തതെന്ന് എനിക്കറിയില്ല. കണ്ടിട്ട് അങ്ങനെ തോന്നുന്നു. അല്ലെങ്കിൽ എങ്ങനെയാണ് ഒരുത്തനെ ഇങ്ങനെ വേദനിപ്പിക്കാൻ കഴിയുന്നത്, മുറിവേൽപ്പിക്കാൻ കഴിയുന്നത്? എന്തായാലും ശിക്ഷ മാതൃകാപരമായിരുന്നു. ഒരാഴ്ചയെങ്കിലും അവർ ജയിലിൽ കിടക്കട്ടെ. അതിനുശേഷം അവരെ മോണിറ്റർ ചെയ്യാൻ, ഒബ്സർവ് ചെയ്യാൻ സംവിധാനം ഉണ്ടാക്കണം. അവർ വഴിവിട്ട് സഞ്ചരിക്കാൻ പാടില്ല. മാതാപിതാക്കൾ പ്രത്യേകം ശ്രദ്ധിക്കണം. തല്ലുകൊണ്ട് ആ പയ്യനെ പ്രത്യേകം പരിഗണിക്കണം. അവൻ്റെ ശാരീരിക മുറിവുകൾ ഉണങ്ങുമായിരിക്കും. ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്ത് ഉണക്കണം. എന്നാൽ അവൻ്റെ മാനസിക മുറിവുകൾ ഉണങ്ങാൻ നിങ്ങൾ കൂടുതൽ ജാഗ്രത പാലിക്കണം. അല്ലെങ്കിൽ ആ മാനസിക മുറിവുകൾ അവൻ്റെ ഭാവിയെ ബാധിച്ചെന്ന് വരാം.